Hi, നമസ്കാരം. Welcome back to Taste and Tales with Sudha. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് സവാളയും പച്ചമുളകും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടും എന്നാൽ നല്ല വെറൈറ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് വളരെ ടേസ്റ്റിയാണ് എന്നതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പൊ ഇത് ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട് വളരെ അഭിപ്രായം പറഞ്ഞൊരു റെസിപ്പിയാണ്. അപ്പൊ ഞാനോർത്ത് ഞാനും ഒന്ന് ചെയ്ത് നോക്കാമെന്ന്. അപ്പൊ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് ഒന്ന് നോക്കിയാലോ. അപ്പൊ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്ന് മീഡിയം സൈസിലുള്ള സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം ഈ സവാള മൂന്നിനെ ഞാനിവിടെ തൊണ്ടൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി വേണ്ട എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെ ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. ഈ സവാള അരിയുന്നത് നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ തീരെ നൈസായിട്ടല്ല, ഇത് ഇതിൽ ഏകദേശം ഞാൻ കാണിച്ചിരിക്കുന്നത് പോലെ ഈ ഒരു വലുപ്പത്തിൽ വേണം നമുക്ക് സവാള അരിഞ്ഞെടുക്കാൻ കേട്ടോ. നമുക്കിതിനെയൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പൊ ഈ സവാളയൊക്കെ അരിയണ സമയത്തെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് അറിയിക്കാനും ഒക്കെ ഒന്ന് ഓർത്തേക്കണേ. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴത്തേക്കും ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തുവാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ സവാളയൊക്കെ ആ കറക്റ്റ് ആയിട്ടുള്ള അളവിൽ തന്നെ നമ്മൾ അരിഞ്ഞിവിടെ എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഓ ഇതളുകളെല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് എല്ലാ ഇതളും വേറിട്ട് തന്നെ നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മൾ ഇതിന് വേണ്ടിയിട്ടൊരു മസാല റെഡിയാക്കുന്നുണ്ട്. ആ മസാല ഇതിനകത്തേക്ക് ആഡ് ചെയ്യുമ്പോഴത്തേക്കും ഇതെല്ലാ ഇതളിലും നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യണത്. അപ്പോൾ അത് നമ്മുടെ സവാളയൊക്കെ നല്ല ഇതളെല്ലാം വേർപെടുത്തി ഞാൻ നല്ല റെഡി ആയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി നമുക്ക് വേണ്ടത് ആ നമ്മുടെ പച്ചമുളക്. ഞാനിവിടെ നാല് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അതിനെ ഞാൻ ചെറുതാക്കി അരിഞ്ഞ് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകിൻ്റെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതിനകത്തേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വിനഗിരിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വിനഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് ഒന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്തിനാന്ന് വെച്ചാൽ ആ വിനാഗിരിയും ആ ഉപ്പും ഒക്കെ ഈ സവാളയുടെ ഇതളുകളിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് കുറച്ച് നേരം അടച്ചിവിടെ മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് നാല് മിനിറ്റ് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു മസാല തയ്യാറാക്കാവേ. അതിനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും കുറച്ച് കടുക് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂണ്. ആ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും അതിനകത്തേക്ക് ഞാനൊരു നാല് വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ വറ്റൽമുളകിനെയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പില നിങ്ങൾ ആവശ്യത്തിന് തന്നെ നന്നായിട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് കായപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ പൊടികളൊക്കെ ഇടുന്ന സമയത്തെ നമ്മുടെ സ്റ്റൗവിൻ്റെ തീ നന്നായിട്ട് തന്നെ കുറച്ച് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ മസാലയൊക്കെ കരിഞ്ഞു പോയിട്ട് നമ്മുടെ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണം എല്ലാം മാറി വന്നപ്പോഴേക്കും ഞാനൊരു അര ടീസ്പൂണ് ക്രഷ്ഡ് ചില്ലിയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന സവാളയിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിനെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കണം. എന്നാലേ നമ്മുടെ ആ മസാലയൊക്കെ നമ്മുടെ ഉള്ളിയുടെ എല്ലാ ഇതളുകളിലേക്കും നന്നായിട്ട് പിടിച്ച് നമ്മുടെ ആ ഒരു ടേസ്റ്റ്, നമുക്ക് ഉദ്ദേശിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ഈ സമയത്ത് നമുക്ക് ഇതിനെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പോ പിന്നെ ഇത്തിരി പുളിയുടെ അംശം നിങ്ങൾക്ക് വേണമെന്ന് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ വിനെഗറോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിനകത്ത് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനെല്ലാം കറക്റ്റായിട്ട് തന്നെ ചേർത്തുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഇതിനകത്തേക്ക് ഇപ്പോൾ ഒന്നും ചേർക്കേണ്ടി വന്നില്ല കേട്ടോ. പിന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളി കൊണ്ടുള്ള ഈ റെസിപ്പി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിലോ ഇഡ്ഡലിയുടെയോ അല്ലെങ്കിൽ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെയാണെങ്കിൽ ഈ റെസിപ്പി ഉണ്ടാക്കിയിട്ടേ ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മളിതിനെ സൂക്ഷിച്ച് വെച്ചിട്ട് പിന്നെ എടുത്ത് ഉപയോഗിക്കുവാണെങ്കിൽ ഇത് ഒരു വേറെ ലെവൽ ടേസ്റ്റാട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഉപയോഗിച്ചാൽ ഇത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാനിത് ചോറിൻ്റെ കൂടെയാണ് ഉപയോഗിച്ചത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തില്ലെങ്കിൽ അതൊരു നഷ്ടമാണ് കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching.